ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ രണ്ടാംഘട്ട വിധിയെഴുത്ത് മറ്റന്നാൾ. കേരളമുൾപ്പെടെ 13 സംസ്ഥാനങ്ങളിലെയും ജമ്മുകശ്മീരിലെയും 89 മണ്ഡലങ്ങളാണ് വെള്ളിയാഴ്ച പോളിംഗ് ബൂത്തിലെത്തുക. പരസ്യപ്രചാരണം ഇന്ന് അവസാനിക്കാനിരിക്കെ കൊട്ടിക്കലാശം കൊഴുപ്പിക്കാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും മുതിർന്ന നേതാക്കൾ പ്രചാരണ രംഗത്ത് സജീവമാണ്.
കേരളം 20, കർണാടക 14, രാജസ്ഥാൻ 13, ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര സംസ്ഥാനങ്ങളിൽ 8 വീതം, മധ്യപ്രദേശിൽ 7ഉം അസം, ബീഹാർ എന്നിവിടങ്ങളിൽ 5 വീതം, മണിപ്പൂരിലും ത്രിപുരയിലും ഓരോ മണ്ഡലത്തിലും ഛത്തീസ്ഗഡ്, പശ്ചിമബംഗാൾ എന്നിവിടങ്ങളിൽ 3 വീതം മണ്ഡലങ്ങളിലുമാണ് രണ്ടാം ഘട്ടത്തിൽ വോട്ടെടുപ്പ്. ജമ്മു കാശ്മീരിലെ ഒരു മണ്ഡലത്തിലും വെള്ളിയാഴ്ചയാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. രണ്ടാം ഘട്ടത്തിൽ നിരവധി പ്രമുഖർ ജനവിധി തേടുന്നു. ലോക്സഭാ സ്പീക്കർ ഓം ബിർള, കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി, കേന്ദ്രമന്ത്രിമാരായ ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത്, രാജീവ് ചന്ദ്രശേഖർ, വി മുരളീധരൻ തുടങ്ങിയവർ ഇതിൽ ഉൾപ്പെടുന്നു. 1210 സ്ഥാനാർത്ഥികളാണ് രണ്ടാം ഘട്ടത്തിൽ ജനവിധി തേടുന്നത്. താരപ്രചാരകരെ ഇറക്കി ആദ്യം മുതൽ തന്നെ സജീവമായിരുന്നു പ്രചാരണ രംഗം. പ്രധാനമന്ത്രിയും മുതിർന്ന ബിജെപി നേതാവുമായ നരേന്ദ്രമോദി രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും തെരഞ്ഞെടുപ്പ് റാലികളിൽ കഴിഞ്ഞ ദിവസം പങ്കെടുത്തു. കോൺഗ്രസിനായി രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ ഉൾപ്പെടെയുള്ള പ്രമുഖർ പ്രചാരണ രംഗത്തുണ്ട്. ഉത്തർപ്രദേശിൽ കേന്ദ്രമന്ത്രിയും മുതിർന്ന ബിജെപി നേതാവുമായ രാജ്നാഥ് സിംഗ് കഴിഞ്ഞ ദിവസം ഗൌതം ബുദ്ധ നഗറിൽ പ്രചാരണം നടത്തി. സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് മീററ്റിലും അലിഗഡിലും പ്രചാരണ പരിപാടികളിൽ പങ്കെടുത്തു. ബിഎസ്പി നേതാവ് മായാവതി മീററ്റിൽ തെരഞ്ഞെടുപ്പ് റാലി അഭിസംബോധന ചെയ്തു. മുതിർന്ന ബിജെപി നേതാവും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയുമായ യോഗി ആദിത്യനാഥും പ്രചാരണ പരിപാടികളിൽ സജീവമാണ്. News desk, Doordarshan.